കേളകം ബേക്കിങ്ങ് ഡേയ്സ് കേക്ക് കഫേയിൽ കേക്ക് മിക്സിംഗ് സെറിമണി സംഘടിപ്പിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ക്രിസ്മസിന് വളരെ മുൻപ് കാർഷിക വിളവെടുപ്പിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് 17-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചതാണ് കേക്ക് മിക്സ് ചടങ്ങ്. ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത ഒൻപതോളം ചേരുവകൾ ഉൾപ്പെടുത്തിയാണ് ബേക്കിംഗ് ഡേയ്സ് കേക്ക് കഫേയിൽ കേക്ക് മിക്സിംഗ് സെറിമണി സംഘടിപ്പിച്ചത്. കശുവണ്ടി പരിപ്പ്, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, ആപ്രിക്കോട്ട്, ഫിഗ് എന്നിവ കൃത്യമായ അളവിൽ ചേർത്താണ് കേക്ക് മിശ്രിതം തയ്യാർ ചെയ്യുന്നത്. ഇങ്ങനെ കലർത്തി വെച്ച ഉണക്കപ്പഴങ്ങളുടെ കൂട്ട് പ്ലം കേക്ക്, പുഡിംഗ് എന്നിവ തയ്യാർ ചെയ്യാനായി പിന്നീട് ഉപയോഗപ്പെടുത്തുന്നു. കേക്ക് മിശ്രിതത്തിന്റെ കാലപ്പഴക്കം കൂടുന്നതിനനുസരിച്ച് അവ ചേർത്തുണ്ടാക്കുന്ന കേക്കുകളുടെയും രുചി വർദ്ധിക്കും.
ആണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിലധികം പഴച്ചാറിൽ മുങ്ങിക്കിടന്ന് അതിന്റെ സ്വാഭാവികമായിട്ടുള്ള മാർദ്ദവത്തോടുകൂടി യഥാർത്ഥ രുചിയോടുകൂടി ക്രിസ്മസ് പ്ലം കേക്കിൽ ഉപയോഗിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുക. അത് ഒരു ചടങ്ങ് എന്ന് പറയുന്നത് കുടുംബത്തിന്റെ കൂട്ടായ്മ കൂടി, പണ്ട് കാലങ്ങളിൽ വലിയ കുടുംബങ്ങളായിരുന്നു, ആ കൂട്ടായ്മകൾ കൂടി ഉണ്ടായിരുന്നു. ബേക്കിംഗ് ഡേയ്സിന് നമ്മൾ എല്ലാ വർഷവും ഈ കേക്ക് മിക്സിംഗ് സെറിമണി നടത്താറുണ്ട്. ക്രിസ്മസ് കേക്ക് എന്ന് പറയുന്നത് ബേക്കിംഗ് ഡേയ്സും എല്ലാ പാരമ്പര്യ തനിമയും നിലനിർത്തിക്കൊണ്ട് അതിന്റെ തനിമ ഒട്ടും ചോരാതെ, കാരണം നമ്മൾ വളരെ കുറച്ച് കേക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, പക്ഷേ അത് നമ്മൾ ഏറ്റവും തനിമ ചോരാതെ എല്ലാവർക്കും അതിന്റെ യഥാർത്ഥ രുചിയും അതിന്റെ പാരമ്പര്യവും എല്ലാം നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കേക്ക് മിക്സിംഗ് സെറിമണിയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണ്.
കേളകം ബേക്കിങ്ങ് ഡേയ്സ് കേക്ക് കഫേയിൽ നടന്ന കേക്ക് മിക്സിംഗ് സെറമണിയിൽ father Varghese Kavanattu, father Mathew, father Biju, baking days ഉടമ സുജിത് ജെയിംസ്, സന്തോഷ്, കൊച്ചിൻ രാജൻ എന്നിവർ പങ്കെടുത്തു.